ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ അക്ഷരമാണ് ആലഫ്. നിങ്ങളെ ഞാൻ പഠിപ്പിച്ചതുപോലെ ആലഫ് ആലഫ് ബെയ്ത്തിലെ ആദ്യത്തെ അക്ഷരമാണ്. അതിന്റെ സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത് ഒന്നാണ്. ആ എന്നും എ എന്നുമുള്ള ഉച്ചാരണം അതുണ്ട്. പക്ഷേ അതൊരു സൈലൻറ്റ് ലെറ്ററാണ്. അർത്ഥങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, അതിന്റെ ചിത്രാക്ഷരം എന്താണെന്നറിയാം, അതേപോലെ തന്നെ അതിന്റെ മീനിങ്, അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് എങ്ങനെ എഴുതാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആലഫാണ് ഇവിടെ ഞാൻ എഴുതിയിരിക്കുന്നത്. ആദ്യം നമ്മൾ ഒരു ഡയഗണൽ ഷേപ്പ് വരയ്ക്കണം. എല്ലാവർക്കും പെട്ടെന്ന് വരയ്ക്കാൻ പറ്റുന്നൊരു ഇതാണ് ഡയഗണൽ ഷേപ്പ്. എന്നിട്ട് ഇതാ ഇവിടുന്ന് മേളിൽ നിന്നൊരു വര താഴെ ഇങ്ങോട്ട്, അതുപോലെ താഴെ നിന്നും ഒരു വര, ആലഫ്. ഇതൊന്നും കൂടെ ഞാൻ വരയ്ക്കാം. ആ, നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് ആലഫ് എഴുതേണ്ടത്.